വന്യമൃഗശല്യത്തിനെതിരെയും സർക്കാർ അലംഭാവത്തിനെതിരെയുള്ള കിഫയുടെ സംസ്ഥാനതല പ്രതിഷേധ സമരം സമരപഥത്തിന്റെ ഉദ്ഘാടനം കീഴ്പ്പള്ളിയിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ നിർവഹിച്ചു. കർഷകന്റെ കൃഷിയിടത്തിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുമ്പോൾ അവ ഏതെങ്കിലും വിധേന കൊല്ലപ്പെട്ടാൽ കർഷകന്റെ പേരിൽ കേസെടുത്താൽ ആ കേസിനെ പ്രതിരോധിക്കാൻ കർഷകന് എല്ലാവിധ നിയമ സംവിധാനങ്ങളും നൽകുമെന്ന് കിഫ സംസ്ഥാന ചെയർമാൻ അലക്സ് ഒഴുകയിൽ പറഞ്ഞു. അഞ്ചു വർഷം മുൻപ് കിഫ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിലെ പൊതുബോധം അംഗീകരിച്ചു തുടങ്ങി. രാഷ്ട്രീയക്കാരും സർക്കാർ സംവിധാനങ്ങളും കിഫ മുന്നോട്ട് വെച്ച ആശയങ്ങൾ വാസ്തവമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനോട് അനുകൂല നിലപാട് സ്വീകരിച്ചു തുടങ്ങി. കാട്ടുപന്നിയെ കൊന്ന് കറിവെച്ച് കഴിക്കണമെന്ന് എം എൽ എമാർ പറഞ്ഞു. ഇതും സ്വാഗതാർഹമാണ്. അധികാരത്തിൽ വരുമ്പോഴും പറഞ്ഞതോർമ്മ വേണമെന്ന് കിഫ ചെയർമാൻ ഓർമ്മിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പ്രിൻസ് ദേവസ്യ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കിഫ ലീഗൽ സെൽ അംഗം അഡ്വക്കേറ്റ് മനോജ് പീറ്റർ, കിഫ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മനോജ് കുംബ്ലാനി, കിഫ വയനാട് ജില്ലാ പ്രസിഡന്റ് ജോൺ നാമല, പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ ജോസ് പ്രകാശ്, കെ യു തങ്കച്ചൻ, ഷാന്റോ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.